നമസ്കാരം, തൃശൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ആറ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. രണ്ട് ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാർ പാർക്കിംഗ് ഏരിയ വരുന്നുണ്ട്. രണ്ട് ഗേറ്റാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിൽ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോ കേസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ നിന്നാണ് രണ്ട് ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. വാളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നമ്മൾ ഡൈനിങ് ഏരിയയിലോട്ടാണ് പോകുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെ work ഏരിയയിലേക്കും കിച്ചണിലേക്കും ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം തന്നെയാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഡൈനിങ് ഏരിയയും ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. ചെറിയൊരു work ഏരിയ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. work ഏരിയയിൽ ഒരു വിറകടുപ്പും ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ സൈഡിൽ കൂടി നമുക്ക് കിച്ചണിലേക്ക് കടക്കാനുള്ള വഴി വരുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ കാണിച്ചത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. വോളിൽ കംപ്ലീറ്റ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് work ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് work ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡിലായിട്ട് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസ് ഇവിടെ കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിലുള്ള നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബെഡ്റൂംസ് ആണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മുകളിൽ നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. ഫസ്റ്റ് ഫ്ലോറിലും കിച്ചണുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. റെൻറ്റിന് കൊടുക്കാവുന്ന സൗകര്യത്തോടെയാണ് ഈ വീട് ഫസ്റ്റ് ഫ്ലോർ ചെയ്തിരിക്കുന്നത്. പുറമേ നിന്നും സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നമ്മൾ മുകളിലത്തെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിലും സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത് ലക്ഷം രൂപയാണ്. തൃശൂർ കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ ഒളരി പുല്ലഴി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത് ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.